നമസ്കാരം. അതിർത്തിയിൽ സംഘർഷം ആരംഭിച്ചത് മുതൽ യുദ്ധത്തെക്കാൾ പാകിസ്ഥാൻ മെനക്കെട്ടത് നുണബോംബുകൾ പൊട്ടിക്കുന്നതിനായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് അത് പൊളിച്ചെടുക്കാൻ നിസ്സാരമായ സമയമേ വേണ്ടി വന്നിരുന്നുള്ളൂ. ഇപ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്നപ്പോഴും അവർ ആ ഉണ്ടയില്ല വെടി വീണ്ടും പൊട്ടിക്കുകയാണ്. ഇന്ത്യ വധിച്ച ഭീകരരിൽ ചിലർ ജീവനോടെ ഉണ്ടെന്ന് വരെ അത്തരത്തിൽ അവർ തള്ളിമറിച്ചു. ഇതുകൂടാതെ പാകിസ്ഥാൻ അത്തരത്തിൽ തള്ളിമറിച്ച മറ്റൊരു വാദമായിരുന്നു പഞ്ചാബിലെ ആദംപൂരിലുള്ള വ്യോമസേനാ താവളത്തിലെ റൺവേയിൽ തങ്ങളുടെ മിസൈലുകൾ പതിച്ചെന്നും ഒരു വർഷത്തേക്ക് ആ താവളത്തെ പ്രവർത്തനരഹിതമാക്കിയെന്നുമുള്ള പാകിസ്ഥാന്റെ അവകാശവാദം. ചൈനീസ് നിർമ്മിത ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ അവിടെ നിലയുറപ്പിച്ചിരുന്ന റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചതായും പാകിസ്ഥാൻ അവകാശപ്പെട്ടു. യുദ്ധവിമാനങ്ങളും റഡാർ സ്റ്റേഷനുകളും നശിപ്പിച്ചുവെന്നും പാകിസ്ഥാൻ പറഞ്ഞു. ആക്രമണത്തിൽ അറുപത് ഇന്ത്യൻ സൈനികരെ വധിച്ചതായും പാകിസ്ഥാൻ അവകാശപ്പെട്ടു. എന്നാൽ പതിവ് പോലെ ഇതെല്ലാം തന്നെ വെറും നുണയാണെന്ന് സർക്കാർ വൃത്തങ്ങൾ ചൊവ്വാഴ്ച തന്നെ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും ചെറുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ആദംപൂർ താവളത്തിന്റെ മോർഫ് ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങളായിരുന്നു പാക് സൈന്യം അത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അതിനെ പൊളിച്ചടുക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് പറയാം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ആദംപൂർ വ്യോമതാവളത്തിൽ പ്രധാനമന്ത്രി അപ്രതീക്ഷിത സന്ദർശനമെന്ന് നടത്തിയിരുന്നു. പ്രധാനമന്ത്രി വ്യോമസേന ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്തു. ജലന്ധറിനടുത്തുള്ള ആദംപൂർ വിമാനത്താവളത്തിൽ എത്തിയാണ് വ്യോമ സൈനികരെ അദ്ദേഹം കണ്ടത്. സൈനികരുമായി പ്രധാനമന്ത്രി സംസാരിക്കുകയും തന്റെ സമയം ചെലവഴിക്കുകയും ചെയ്തു. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ഈ സന്ദർശനം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സൈനികർക്ക് നന്ദി അറിയിച്ചിരുന്നു. അങ്ങനെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ പാകിസ്ഥാന്റെ ആ വാദവും പൊളിഞ്ഞു. അതിനൊപ്പം പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ നിന്നായിരുന്നു അദ്ദേഹം സേനയോട് സംസാരിച്ചത്. പ്രധാനമന്ത്രി വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ നിന്ന് സല്യൂട്ട് ചെയ്യുന്ന ചിത്രം പുറത്തു വന്നു. ആദംപൂരിലുള്ള വ്യോമസേനാ താവളത്തിലെ റൺവേയിൽ മിസൈലുകൾ പതിച്ചതായും വ്യോമതാവളത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും എല്ലാം ഇവിടെ തന്നെയുണ്ടെന്നും വ്യക്തമാക്കുന്നതാണ് എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ചിത്രം. ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തിയത്. operation sindoor സംബന്ധിച്ച് വ്യോമസേനാ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചു. വ്യോമതാവളത്തിലെ സൈനികരുമായി പ്രധാനമന്ത്രി സംവദിക്കുകയും രാജ്യത്തിന്റെ നന്ദി അറിയിക്കുകയും ചെയ്തു. operation sindoor സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം രാത്രി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. ആണവശേഷിയുടെ പേരിൽ പാകിസ്ഥാൻ ഭീഷണിയും വിലപേശലും നടത്തുന്നത് ഇന്ത്യ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ മൂന്ന് സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടതായി മോദി വ്യക്തമാക്കി. ഇനി ഇന്ത്യക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ ഇന്ത്യയുടെ രീതിയിൽ ഇന്ത്യയുടെ സമയത്ത് തിരിച്ചടിച്ചിരിക്കും. ആണവ ബ്ലാക്ക് മെയിൽ വെച്ചു പൊറുപ്പിക്കില്ല. ഭീകരതയെ സംരക്ഷിക്കുന്ന സർക്കാരിനെയും ഭീകര കേന്ദ്രങ്ങളെയും വേറിട്ട് കാണില്ല എന്നീ സുപ്രധാന തീരുമാനങ്ങളാണ് ഇന്ത്യ നിലവിൽ കൈക്കൊണ്ടത്. പാകിസ്ഥാന് പ്രസംഗത്തിൽ ശക്തമായ മുന്നറിയിപ്പ് തന്നെ മോദി നൽകി. ഇത് പുതിയ ഇന്ത്യയാണ്. വേണ്ടി വന്നാൽ മനുഷ്യജീവനുകൾ സംരക്ഷിക്കാൻ യുദ്ധത്തിലേക്ക് നീങ്ങാൻ മടിക്കില്ല. ഇനി മറുപടി നൽകിയാൽ അത് പാകിസ്ഥാന്റെ സർവനാശമായിരിക്കും. ശത്രുക്കൾ മണ്ണോടടിയുമെന്നും മോദി പറഞ്ഞു. പാകിസ്ഥാൻ ഭീകരപ്രവർത്തനമോ സൈനിക ആക്രമണമോ നടത്തിയാൽ മുഖമടച്ച് മറുപടി നൽകും. ഇത് പറയാനുള്ള പിൻബലം നിങ്ങളുടെ ധീരതയാണെന്ന് അദ്ദേഹം സേനയോട് പറഞ്ഞു. നമ്മൾ തയ്യാറായിരിക്കണം, ശത്രുവിനെ ഓർമ്മിപ്പിക്കണം. ഇത് പുതിയ ഇന്ത്യയാണ്. ഇന്ത്യ സമാധാനത്തിന്റെ നാടാണ്. എന്നാൽ മനുഷ്യത്വത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ ശത്രുവിനെ മണ്ണോട് ചേർക്കാനും മടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരത് മാതാ കീ ജയ്, വന്ദേ മാതരം മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് മോദി പ്രസംഗം അവസാനിപ്പിച്ചത്.